കൊച്ചിതേ ചിക്കൻ അതിൻ്റെ കാല് ഇതിപ്പോൾ വേവിച്ച് കൊടുത്തിരിക്കുന്ന സംഭവമാണ് കേട്ടാ. അത് അവളത് ജന്മം ചെയ്ത് കഴിഞ്ഞാൽ അവൾ പാത്രത്തിലിട്ട് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കത്തില്ല. അത് ഞങ്ങളെ ഇട്ടുകൊണ്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അതാണ് ഞങ്ങളുടെ റോസിക്കുട്ടി. ഇവര് ബാലമോള അവളെ വിട്ടേര്. എടാ ബാല, കഥ അടയ്ക്കരുത്. നോ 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 നോ, കഥ അടയ്ക്കരുത് ബാല,
സമാധാനം, സന്തോഷം.
കഥ അടയ്ക്കരുത്. കണ്ട, കഥ അടയ്ക്കരുത് കേട്ടല്ല. ഏട്ടാ ഇന്ന് വന്ന് ഏട്ടനെ കണ്ട അവള് കേട്ടുന്നില്ല അതിനെ. റോസുവേ റോസുവേ, അച്ചോടാ, കണ്ട കണ്ട കണ്ട. ഓക്കേ കണ്ട, അച്ഛനെയും ബാലേനെ ഇട്ടിട്ട് കളിപ്പിച്ചോണ്ടിരിക്കുക. അവള് കഴിച്ചോട്ടെന്നെങ്കിലും അത് നിങ്ങൾ കഴിച്ചു. അയ്യോ കണ്ടാ കണ്ടാ, വെറുതെ അവിടെ ഇപ്പം കണ്ടോണ്ട ഞാൻ എൻ്റെ സോഫ ഇതെല്ലാം വൃത്തികേടാക്കും കേട്ടോ. ഗൈസ് നിങ്ങൾ കാണണം. ഇതേ ഞങ്ങളുടെ വീട് ഒരാൾ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നാ? ദാ നോക്ക്, നല്ല കലാവിരുദ്ധികളാണ് കണ്ട ബാലെ. ദാ ഇവിടെ എല്ലാം ഉണ്ട് കണ്ടാ. ഇനി ഇവളുടെ ഈ കലാപരിപാടികൾ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വീടൊക്കെ ഒന്ന് പെയിന്റ് ചെയ്യാൻ. ബാല അവനെ കാണിച്ചേ കണ്ടാ. എൻ്റെ പാവം പിടിച്ച റോസിക്കുട്ടിക്ക് അവൾക്ക് ഇച്ചിരി ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡൊന്നും അങ്ങനെ കഴിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ്റെ ഈ കാലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. മോൻ കഴിച്ചോ റോസാപ്പിയേ? കഴിച്ചോ കുഞ്ഞു? കഴിച്ചോ?
അമ്മ, ഈ പേപ്പർ കീറിക്കോട്ടെ ഒന്ന്.
രോച്ചിപ്പെണ്ണ് കഴിച്ചോടാ?
ഈ പേപ്പർ ഒന്ന് കീറിക്കോട്ടെ.
രോച്ചിപ്പെണ്ണ് കഴിച്ചോ? പേപ്പർ കീറല്ലേ കേട്ടാ കേട്ടോ റോച്ചി കഴിച്ചോ കേട്ടോ.
കീറി. എനിക്ക് വേണം, എനിക്ക് വേണം. ദാ, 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 ദാ.
എടാ എടാ ബാലെ, നോ നോ നോ, അങ്ങനെ ചെയ്യല്ലേ കുഞ്ഞു, അങ്ങനെ ചെയ്യരുത് കേട്ടോ.
താഴത്തോട്ടെ നിങ്ങൾ.
അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ live വന്നുകൊണ്ടിരിക്കും. ലൈവല്ല, ചുമ്മാ അത് വെറുതെ നമുക്ക് മറ്റേ വീഡിയോ ഇടാനായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയവും ഇതൊന്നും എനിക്കിപ്പം കിട്ടുന്നില്ല. ആക്ച്വലി ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏകദേശം ഇതേ സമയമൊക്കെ ആവും. ആ അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? live ഇലുള്ള ആരെങ്കിലും ഉണ്ടെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ഹായ് ഇട്ടേര് കേട്ടോ. എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചോ? ഓക്കെ, ആരും ഹായ് ഇടുന്നില്ലേ? ബാലമോളെ നീ അവളെ വിട്ടേ, അവരെ വിട്ടേ, അവരെ വിട്ടേ.
അതാണ് live ഒക്കെ വേണ്ടത്. ഒന്ന് തിരിക്കി.
അപ്പോൾ
ഹലോ ഗൈസ്, നമുക്കൊന്ന് റോസിനൊന്ന് പറ്റിക്കാം.
ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലുമൊക്കെ. അപ്പം എല്ലാവർക്കും ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതുണ്ട്, ഇതൊക്കെയാണ് നമ്മളുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം എല്ലാം അകത്താണ് ഇട്ട് ഉണക്കുന്നുണ്ട്. അത് ഇതൊക്കെ ബാലയുടെ കലാവിരുതുകൾ ഞാൻ പറഞ്ഞില്ലേ.
പേപ്പർ ഉൾപ്പെടെ അടിച്ചോണ്ട്
ഓക്കെ, അപ്പം വേറെ എന്തായി? എല്ലാവരും രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് മഴ നനഞ്ഞിട്ടാണ് വന്നത്. മഴ നനഞ്ഞ് തലമുടിയൊക്കെ നനഞ്ഞ് നല്ല സൂപ്പറായിട്ട് മഴ നനഞ്ഞിട്ടാണ് വന്നത്. ഇന്ന് ആക്ച്വലി നല്ല വെയിൽ കണ്ടത് കാരണം ഞങ്ങളാരും കോട്ടെടുത്തില്ല.
കണി കാണല്ല നീ കൊടു അതാ തിരിച്ച് നിക്ക് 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 ഒരു നിക്ക് നിക്ക് ഒരു നിക്ക് ഒരു നിക്ക് ഒരു നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തന്നെ കണ്ടേ.
അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള ബാക്കിയുണ്ട്. ഇല്ല ഇല്ല, ഇവളെ ഇവള് ഭയങ്കര സാധനമാണ്. ഞാൻ ഒരിക്കലും ആ
നമുക്കൊരു ഡാൻസും കൊണ്ട് കളിച്ചാ. എന്റെ ഞാൻ എന്റെ അമ്മയുണ്ട് കേട്ടോ.
ഒരു ഡാൻസ് ആരും ഡാൻസ് കളിക്കുക ഡാൻസ്
അങ്ങനെയല്ല, അമ്മ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്.
അങ്ങനെ വേണ്ട വേണ്ട വേണ്ട, ആരും കാണരുത് കേട്ടാ. ഇവള് ഭയങ്കര കുസൃതിയാ.
ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ തിരിച്ചു നോക്ക്.
ആ
ആ, ദാ,
ഞങ്ങളുടെ ഞങ്ങളുടെ റോസിക്കുട്ടി വേണ്ട.
ഏത് ആരാ? റോസി റോസി റോസി. ആ.
ഇത് ആരാ ഇത് ടി വിയുടെ ഓളയും വെച്ചത് ആരാണ്? ഏ ടി വിയുടെ ഓളയും വെച്ചത് അതേ വേണ്ട. ഞങ്ങളുടെ റോസിക്കുട്ടി ഇന്ന് അവളുടെ ഭക്ഷണം കഴിക്കുന്നു. ഓക്കെ,
ശരി, ടാറ്റ. Bye bye. See you.
അപ്പോ ഇനി വേറൊരു ദിവസം കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും എന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കമന്റ് ചെയ്ത് തരിക കേട്ടോ. അപ്പൊ എല്ലാവർക്കും bye bye, good night. Rosappi good night പറഞ്ഞോളൂ. റോസാപ്പി ഗുഡ് നൈറ്റ് പറഞ്ഞോ. Good night. Okay
ഈ റോസി മാത്രം.
ബാല ഈ.